ലോക്സഭാ ഇലക്ഷന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ഇന്നത്തോടുകൂടി തന്നെ അവസാനിച്ചു. അതിന്റെ പിറകെ തന്നെ വിവിധ ന്യൂസ് ഏജൻസികളുടെ എക്സിറ്റ് റിപ്പോർട്ടുകളും വന്നിരിക്കുകയാണ്. നാല് പ്രധാനപ്പെട്ട എക്സിറ്റ് റിപ്പോർട്ടിലും പറയുന്നത് ബി ജെ പിക്ക് മൂന്നാമതും തുടർഭരണം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. എന്നാലും കോൺഗ്രസ് പ്രവർത്തകർക്ക് ചെറിയ രീതിയിലെങ്കിലും ആശ്വാസം നൽകുന്ന വാക്ക് എന്ന് പറയുന്നത് കേരളത്തിലെ യു ഡി എഫ് മുന്നേറ്റമാണ്. കേരളത്തിൽ ഏകദേശം പതിനേഴോളം സീറ്റ്, ലോക്സഭാ സീറ്റ് ലഭിച്ചുകൊണ്ട് കേരളത്തിൽ യു ഡി എഫ് ലോക്സഭാ മണ്ഡലങ്ങൾ നിലനിർത്തും, വിജയ വിജയിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത് യു ഡി എഫ് പ്രവർത്തകർക്ക് ചെറിയ രീതിയിലെങ്കിലും സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. മാത്രവുമല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊണ്ട് വിജയിക്കുന്ന ഒരേ ഒരു വ്യക്തി അത് രാഹുൽ ഗാന്ധി മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതും കോൺഗ്രസ് പ്രവർത്തകർക്ക് ചെറിയ രീതിയിലെങ്കിലും ആശ്വാസം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്.